നമസ്കാരം. ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ അതിജീവിതയുടെ പേര് പരാമർശിച്ചില്ല ഞാൻ. അവിടെയൊക്കെ മ്യൂട്ട് ചെയ്തുകൊണ്ടാണ് ആ വീഡിയോ ചെയ്തത്. പിന്നീടാണ് Honey Rose പരസ്യമായി പറഞ്ഞത്, എൻ്റെ പേര് എവിടെയും ഉപയോഗിക്കുന്നതിൽ എനിക്ക് വിരോധമൊന്നുമില്ല, ഞാൻ അതിജീവിതയല്ല, ഞാനൊരു സാമൂഹ്യ തിന്മയ്ക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരു സ്ത്രീയാണ്, എൻ്റെ പേര് എവിടെയും പറഞ്ഞോളൂ എന്നവർ പറഞ്ഞതിൻ്റെ പേരിലാണ് ഞാനിപ്പോൾ ഹണി റോസിൻ്റെ പേര് പരാമർശിക്കുന്നത്. ബോബി ചെമ്മണ്ണൂർ അകത്തായി, ജാമ്യം കിട്ടിയില്ല. അതൊക്കെ വലിയ വാർത്തകളാണ് സോഷ്യൽ മീഡിയയ്ക്കും മാധ്യമങ്ങൾക്കുമെല്ലാം. കാരണം വലിയൊരു ബിസിനസ്സുകാരനാണല്ലോ ബോബി ചെമ്മണ്ണൂർ. അദ്ദേഹത്തിൻ്റെ വികട സരസ്വതി പ്രയോഗങ്ങൾ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ കച്ചവട തന്ത്രങ്ങൾ എല്ലാവർക്കും ഇഷ്ടമാണെന്നാണ് എൻ്റെ വിശ്വാസം. ബോബി ചെമ്മണ്ണൂരിനെ അനുകൂലിച്ചുകൊണ്ട്, എന്നാൽ ഹണി റോസിനെ അല്പസ്വല്പം വിമർശിച്ചുകൊണ്ട് Rahul Eswar എന്ന സാമൂഹിക പ്രവർത്തകൻ ചാനലുകളിൽ പ്രത്യക്ഷപ്പെട്ടു. പിന്നെ Rahul Eswar വധമാണ് ഇവിടെ അരങ്ങേറിയത്. ചിലർ വ്യക്തിപരമായി അദ്ദേഹത്തെ ആക്ഷേപിച്ചുകൊണ്ട്, അദ്ദേഹത്തിന് ചില മുൻകാല പ്രവർത്തികളെ പരാമർശിച്ചുകൊണ്ട് ചില വൃത്തികെട്ട വീഡിയോകൾ എന്ന് തന്നെ എനിക്ക് പറയേണ്ടി വരും. ശരിക്കും Rahul Eswar ചെയ്ത തെറ്റെന്താണ്? ബോബി ചെമ്മണ്ണൂർ ചെയ്തത് തെറ്റ് തന്നെയാണ്. എന്നാൽ നടികൾ ഹണി റോസിൻ്റെ പേര് എടുത്ത് പരാമർശിച്ചിട്ടുണ്ട്. ധരിക്കുന്ന വേഷവിധാനങ്ങളിൽ അല്പസ്വല്പം മാന്യത വേണം എന്ന് അദ്ദേഹം പറഞ്ഞു. അതിനാണ് അദ്ദേഹത്തെ തേജോവധം ചെയ്തത്, കൊല്ലാക്കൊല ചെയ്തത്. എൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം എൻ്റെ ഒരു കസിൻ്റെ മകൾ, അവൾ ജമ്മു കാശ്മീരിലാണ്. അവൾ എൻ്റെ ഭാര്യയെ വിളിച്ചിട്ട് പറഞ്ഞു, അങ്കിളിൻ്റെ വീഡിയോയോട് ഞാൻ വിയോജിക്കുന്നു. എൻ്റെ ഭാര്യ എന്താണ് കാരണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അവിടെ ബോബി ചെമ്മണ്ണൂരിനെ മാത്രം കുറ്റം പറഞ്ഞിരിക്കുന്നു, ഹണി റോസിനെ സംരക്ഷിച്ചുകൊണ്ടാണ് അങ്കിൾ വീഡിയോ ചെയ്തിരിക്കുന്നതെന്ന്. അപ്പോൾ എനിക്ക് അത്ഭുതമായി. കാരണം ഒരു സ്ത്രീ തന്നെ മറ്റൊരു സ്ത്രീയെ സംരക്ഷിച്ചതിൻ്റെ പേരിൽ കുറ്റം പറയണമെങ്കിൽ അവളുടെ മനസ്സിലിരിപ്പെന്താവും? ആ വിശദാംശങ്ങൾ കേട്ടപ്പോഴാണ് ഞെട്ടിപ്പോയത്. ഇവിടുത്തെ സിനിമാ നടികൾ, അത് ബോളിവുഡിലെ ആയാലും മോളിവുഡിലെ ആയാലും ഇന്ത്യയിലെ മറ്റ് സിനിമാ നടികളെല്ലാം വേഷവിധാനത്തിൽ ഒട്ടും മാന്യത പുലർത്തുന്നില്ല എന്നാണ് എൻ്റെ കസിൻ്റെ മകൾ പറഞ്ഞത്. അവൾ പുതിയ ജനറേഷനാണ്, സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കുന്നയാളാണ്. ഏത് വസ്ത്രം ധരിക്കണമെന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ അവകാശമാണെന്ന് എന്നോട് തന്നെ സമർത്ഥിച്ചിട്ടുള്ള ആളാണ്. പക്ഷേ ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്ന് ഞാൻ അത്ഭുതപ്പെട്ടുപോയി. ചിലപ്പോൾ അവൾ പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും മാനസികാവസ്ഥ പഠിച്ചിട്ടാവും, മനോനില എന്താണ് എന്ന് കൃത്യമായി പഠിച്ചിട്ടാവണം ഇങ്ങനെ പറഞ്ഞത് എന്ന് ഞാൻ കരുതുന്നു. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, സ്ത്രീകളുടെ മാനസികാവസ്ഥയും മനോനിലയും പോലെയല്ല പുരുഷന്മാരുടേത്. അവരൊരു ദർശന സുഖത്തിൽ പോലും സുഖം അനുഭവിക്കുന്നവരാണ് പുരുഷന്മാർ. എന്നാൽ സ്ത്രീകൾ അങ്ങനെയല്ല. അവർക്ക് ഒരു പുരുഷനെ ഇഷ്ടപ്പെടണമെങ്കിൽ ഒരുപാട് ഘടകങ്ങൾ ഒത്തുചേരണം.
അയാളുടെ സ്വഭാവം, അയാളുടെ സംസാരം, അയാളുടെ ബിഹേവിയർ, അയാളുടെ മാന്യത, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചേർന്ന് ആ സ്ത്രീയെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്ന് അവൾക്ക് മനസ്സിലായാൽ മാത്രമാണ് അവരുടെ കൂടെ പോവുക. പലപ്പോഴും അങ്ങനെയാണ്. എന്നാൽ പുരുഷന്മാർ അങ്ങനെയല്ല. പെട്ടെന്ന് ഒരു സ്ത്രീയുടെ വേഷവിധാനത്തിലോ അല്ലെങ്കിൽ പ്രത്യേകതരം വേഷം ധരിച്ചിരിക്കുന്ന സ്ത്രീയോ കാണുമ്പോൾ പെട്ടെന്ന് ആകർഷണം തോന്നും. അവൻ അവളുടെ പുറകെ കുറച്ച് നേരം നടന്നു വരും. അത് പുരുഷന്മാരുടെ സ്വാഭാവിക വിശേഷമാണ്. എന്തായാലും ഞാൻ ഈ പെൺകുട്ടിയുടെ സംസാരം കേട്ട ശേഷം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കാണുകയുണ്ടായി. അത് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് വായിക്കുകയാണ്. Honey Rose അറിയാൻ വേണ്ടിയാണ് ഈ പോസ്റ്റ്. നിങ്ങളുടെ ഉദ്ഘാടനങ്ങളും അതിലെ ട്രോളുകളും കണ്ടാണ് സത്യത്തിൽ കുറേ പേർക്കെങ്കിലും നിങ്ങളെ അറിയാൻ കഴിഞ്ഞത്. അല്ലാതെ നിങ്ങൾ സിനിമയിൽ ഒരു സംഭവമൊന്നും അല്ലായിരുന്നു. നിങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ വരുന്ന സ്ഥാപനത്തിന് മുന്നിൽ തിക്കിത്തിരക്കി നിൽക്കുന്ന ആളുകൾ ആരാണ്? അതിലെത്ര പെണ്ണുങ്ങളുണ്ട്? അന്തസ്സുള്ള ആണുങ്ങൾ എത്ര പേരുണ്ട്? വളരെ കുറവാണ് വരുന്നത്. നാട്ടിലെ ലൈംഗിക ദാരിദ്ര്യം തലയിൽ പേറി നടക്കുന്ന നാലാംകിട ഞരമ്പ് രോഗികളാണ് കൂടുതലും. ആ ഒരു ക്രൗഡാണ് നിങ്ങളുടെ റേറ്റിംഗ്. സ്ഥാപനങ്ങളിൽ നിന്ന് സ്ഥാപനങ്ങളിലേക്കുള്ള പ്രയാണം. നിങ്ങൾ ഒരിടത്തും സൗജന്യമായിട്ടുള്ള ഈ പരിപാടികൾ നടത്തുന്നത് നിങ്ങളുടെ ശരീരത്തിൻ്റെ ഭംഗിഘടന മാർക്കറ്റ് ചെയ്യുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ പെണ്ണുങ്ങളെ കാണിക്കാൻ വേണ്ടിയല്ല ശരീരം പ്രദർശിപ്പിക്കുന്നത്. നിങ്ങളും നിള നമ്പ്യാരും രശ്മി നായരും കാമവാഹിനിയും എല്ലാം ഞരമ്പ് ആണുങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഓരോ പരിപാടികൾ ചെയ്യുന്നത്. നിങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്ന സ്ഥാപനത്തിന് മുന്നിൽ പട്ടി ഇറച്ചിക്കടയുടെ മുന്നിൽ നിൽക്കുന്നത് പോലെ ആളുകൾ നിൽക്കുന്നത് ആ സ്ഥാപനത്തിൻ്റെ മഹിമ കാണാനല്ല, നിങ്ങളുടെ ശരീരം കാണാനാണ്. അവർ നിങ്ങളുടെ ശരീരം മാത്രമാണ് നോക്കുന്നത്. അവർ നിങ്ങളെപ്പറ്റി അത്ര നല്ല കമൻ്റായിരിക്കില്ല പറയുന്നത്, അത് നിങ്ങൾക്കും അറിയാം. പക്ഷേ അവരാണ് നിങ്ങളുടെ ടാർഗറ്റ്. ആ ഞരമ്പുകളില്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ളവർക്ക് നിലനിൽപ്പില്ല. നിങ്ങൾ ശരീരം മൂടി വന്നാൽ ഒരു പട്ടി പോലും അവിടെ ഉണ്ടാകില്ല, ഒരു പ്രോഗ്രാം പോലും കിട്ടുകയും. വാളംപുളി കഴിച്ചു, പക്ഷേ അതിൻ്റെ പുളിയെപ്പറ്റി പറയരുത്, അത് പുളിവിരുദ്ധമാണെന്ന് പറയുന്നത് പോലെയായി ഈ കാര്യങ്ങൾ. ബിജു നരിക്കുഴി എന്നയാളുടെ പോസ്റ്റാണ്. കൃത്യമായ ഒരു വിശകലനമാണ് അദ്ദേഹം ഈ Honey Rose വിഷയത്തിൽ ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഈ പോസ്റ്റ് കൂടി കണ്ടപ്പോഴാണ് ഇങ്ങനെ ഒരു വീഡിയോ കൂടി ചെയ്യണം എന്നെനിക്ക് തോന്നിയത്. ഈ സമീപകാലത്ത് പല പ്രോഗ്രാമിലും സിനിമാ നടികൾ വരുന്നത് എങ്ങനെയാണ്? അവരുടെ വേഷവിധാനം ശ്രദ്ധിച്ചിട്ടുണ്ടോ? എൻ്റെ ശരീരം ഞാനെങ്ങനെ വസ്ത്രം ധരിക്കണം എന്ന് ഞാൻ തീരുമാനിക്കുമെന്ന് പറയുമ്പോൾ എന്തിനാണ് നഗ്നത മറയ്ക്കണമെന്ന് പറയുന്നത്? ഈ നഗ്നത പ്രദർശിപ്പിക്കരുത് എന്ന് പറയുന്നത് ലൈംഗിക അവയവം മാത്രം പുറത്ത് കാണിക്കരുത് എന്നാണ് ഉദ്ദേശിക്കുന്നത്. മാറിടത്തിൻ്റെ ഏതൊക്കെ ഭാഗം പുറത്ത് കാണിക്കാം എന്നൊരു നിയമമുണ്ടോ? ഇല്ല. അപ്പോൾ മാറിടത്തിൻ്റെ പകുതിയിലധികം ഭാഗം പുറത്ത് കാണിച്ചുകൊണ്ട് വരുന്ന ഒരു നടിയെ ഞരമ്പ് രോഗികൾ നോക്കി നിന്നിരിക്കും, അവർ ആസ്വദിച്ചെന്നിരിക്കും, അവർ അതിന് കമൻറ്റ് പറഞ്ഞെന്നിരിക്കും. പണ്ട് I V ശശിയുടെ അവളുടെ രാവുകൾ എന്ന സിനിമ വന്നപ്പോൾ സൂപ്പർ ഹിറ്റായിരുന്നു. എനിക്കൊക്കെ പത്തോ പതിനഞ്ചോ വയസ്സുള്ളപ്പോഴാണ് സിനിമ വരുന്നത്. അന്നത്തെ ഏറ്റവും വലിയ സെക്സ് പ്രദർശനം എന്ന് പറയുന്നത് പുരുഷന്മാർ ഉപയോഗിക്കുന്ന ഒരു ഷർട്ട് ധരിച്ചുകൊണ്ട് സീമ എന്ന കഥാപാത്രം നിൽക്കുന്നു.
കാലിൻ്റെ ഏതാനും ഭാഗങ്ങൾ പുറത്ത് കാണാം. അതായിരുന്നു ഏറ്റവും വലിയ നഗ്നതാ പ്രദർശനം. ഇന്ന് പൂർണ്ണമായും കാലുകൾ പുറത്ത് കാണിക്കാതെ പല സ്ത്രീകളും വേഷം ധരിക്കാറില്ല, പ്രത്യേകിച്ചും സിനിമയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ. അത് നടികൾ മാത്രമല്ല, സാങ്കേതിക പ്രവർത്തകരായി പ്രവർത്തിക്കുന്ന സ്ത്രീകൾ ഉൾപ്പെടെ പല വേദികളിലും വരുന്നത് ഇത്തരം വേഷങ്ങൾ ധരിച്ചാണ്. നിങ്ങൾ ആ വേഷങ്ങൾ ധരിക്കേണ്ടെന്നാരും പറയുന്നില്ല. പക്ഷേ പുരുഷന്മാർ നോക്കും, പരസ്പരം രഹസ്യമായിട്ടെങ്കിലും ചില കമൻറ്റുകൾ പറയും. ബോബി ചെമ്മണ്ണൂരിനെ പോലുള്ളവർ പരസ്യമായി പറയും. അത് അവരുടെ മാന്യതയുടെ കുറവ്. അങ്ങനെ പരസ്യമായി ഇത്തരം കമൻറ്റുകൾ പറയുന്നത് അവർക്ക് അത് ഉള്ളിൽ അടക്കാൻ കഴിയുന്നില്ല, പുറത്ത് പറഞ്ഞു പോകും. അത് കേൾക്കുമ്പോൾ മറ്റു ചില ഞരമ്പന്മാർ കൈയടിക്കും. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ രാഹുൽ ഈശ്വറിനെ തേജോവധം ചെയ്യാൻ വരുന്നവർ ഒന്ന് ആലോചിക്കുക. നിങ്ങൾ സ്വയം വിമർശനം നടത്തുക. ഇങ്ങനെ വേഷം ധരിച്ച് വരുന്ന ഒരു സ്ത്രീയെ കണ്ടാൽ, ഒരു പെൺകുട്ടിയെ കണ്ടാൽ നിങ്ങൾ നോക്കില്ലേ? സ്വയം വിമർശനം നടത്തിയിട്ട് മാത്രം നിങ്ങൾ അഭിപ്രായം പറയുക. കമൻ്റ് എഴുതാൻ വരുന്നവർ ചിന്തിക്കുക. ഇവിടെ ആരും പരിശുദ്ധരല്ല. ബോബി ചെമ്മണ്ണൂരിന് നിരന്തരമായി ചെയ്തുകൊണ്ടിരുന്ന ഇതുപോലുള്ള അപ്രിയ പ്രവർത്തനങ്ങൾക്കുള്ള ശിക്ഷ കിട്ടി. അയാളുടെ വക്കീൽ രാമൻപിള്ള ഹൈക്കോടതിയിൽ പറഞ്ഞു, ഇനി അദ്ദേഹം ഇതുപോലുള്ള വികട സരസ്വതി പറയില്ല, അദ്ദേഹം വളരെ സൂക്ഷിക്കും, ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യില്ല എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നതാണ്, ബോബി ഇനിയെങ്കിലും മര്യാദക്കാരനായി ജീവിക്കൂ, മാന്യനായി ജീവിക്കൂ, സംസാരത്തിലും പ്രവൃത്തിയിലും മാന്യത പുലർത്തൂ എന്നാണ് പറഞ്ഞ് അവസാനിപ്പിച്ചത്. അതുതന്നെ അദ്ദേഹത്തിൻ്റെ വക്കീൽ ഹൈക്കോടതിയിൽ ഉണർത്തി, ഇനി എൻ്റെ കക്ഷി വളരെ മാന്യമായി പെരുമാറൂ. അതൊരു നല്ല അടയാളമാണ്. ഇവിടെ ഇതുപോലെ കമൻറ്റ് തൊഴിലാളികൾക്കും ഇതുപോലെ പരസ്യമായി ഈ വികട സരസ്വതി പ്രയോഗം നടത്തുന്നവർക്കുമുള്ള ഒരു താക്കീതാണ് കോടതിയുടെ ആ പരാമർശം. രാഹുൽ ഈശ്വറിനോടും ഒരു കാര്യം പറയാനുണ്ട്. Rahul Eswar പലപ്പോഴും കുറ്റാരോപിതരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് വരുന്നത്, അല്ലെങ്കിൽ അവരുടെ പക്ഷം ചേർന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. അങ്ങനെ സംസാരിച്ചാൽ ഒരു സമൂഹം നിങ്ങളുടെ കൂടെ ഉണ്ടാവില്ല. ഇപ്പോൾ സാമൂഹികമായ ഒരവസ്ഥ എന്താണെന്ന് വെച്ചാൽ, കുറ്റാരോപിതരായി കഴിഞ്ഞാൽ അവർ ശിക്ഷയ്ക്ക് അർഹരാണ്, അവർ കുറ്റം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരു സമൂഹമാണിവിടെ. കോടതി പോലും ശിക്ഷിച്ചതുകൊണ്ട് അവർ കുറ്റം ചെയ്തു എന്ന് വിശ്വസിക്കാൻ എനിക്ക് പറ്റുന്നില്ല. കാരണം കോടതി നോക്കുന്ന തെളിവുകൾ മാത്രമാണ്. ചിലപ്പോൾ നിരപരാധിയാണെങ്കിലും തെളിവുകൾ വിപരീതമായി വരാം. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. കോടതിയുടെ ശിക്ഷാവിധി തെളിവുകൾ മാത്രം നോക്കിയാണ് എന്ന് പറയുമ്പോഴും അവിടെയും ഒരു വ്യക്തിയാണ് വിധിക്കുന്നത്. ആ വ്യക്തിക്കും തെറ്റുകൾ പറ്റാം. ഒരുപാട് നിരപരാധികൾ അങ്ങനെ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അവർക്ക് അപ്പീലിന് പോയി ചിലപ്പോൾ നീതി കിട്ടിയിട്ടുണ്ട്. അപ്പീലിന് പോകാൻ വകുപ്പില്ലാത്തവർ ശിക്ഷിക്കപ്പെട്ടിട്ടുമുണ്ട്. എന്തായാലും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ സമൂഹത്തിൽ സംഭവിക്കുന്നുണ്ട്. ഇവിടെ ആരാണ് കുറ്റക്കാർ, ആരാണ് നിരപരാധികൾ എന്ന് വിധിക്കാൻ നമ്മൾ അർഹരല്ല, ആളുകളല്ല. ഇതുപോലെ പരസ്യ പ്രകടനം നടത്തുമ്പോൾ ശ്രദ്ധിക്കുക. ജനങ്ങളുടെ വൃത്തികെട്ട കമൻറ്റുകളും നമ്മൾ കേൾക്കേണ്ടി വരാം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് പോലും ആ കമൻറ്റുകൾ ഏറ്റുവാങ്ങാൻ തയ്യാറായി തന്നെയാണ്. Thank you.